ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കരിക്ക് ഉപയോഗിച്ച് രണ്ട് തരത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കരിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ച് ഒരു ജെല്ലി പുഡിങ്ങും അതുപോലെ തന്നെ കരിക്ക് ഉപയോഗിച്ച് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിങ്ങും ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇളം കരിക്കാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ മൂന്ന് കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കരിക്കും കൂടെ ഒന്ന് അതിൽ നിന്നൊന്ന് എടുക്കാം. ഇതുപോലെ നല്ല ഇളം കരിക്ക് തന്നെ എടുക്കണം ഇതിന് വേണ്ടിയിട്ട്, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനിയിപ്പോൾ ആ കരിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ച് ഒരു ജെല്ലി pudding ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് ഗ്രാം അളവിലുള്ള ചൈന ഗ്രാസ് ഞാനിവിടെ ഒന്ന് കുതിർക്കാനായിട്ട് ചെറിയ പീസുകളായിട്ടൊന്ന് നുറുക്കി വെക്കുന്നുണ്ട്. അപ്പം ആ കരിക്കും വെള്ളത്തിൽ നിന്ന് തന്നെ ഒരു കപ്പ് വെള്ളം എടുത്താൽ ഞാനിതൊന്ന് കുതു കുതിരാനായിട്ട് വെക്കുന്നത്. അപ്പോൾ കരിക്ക് വെള്ളം മൊത്തത്തിലൊരു മൂന്ന് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതൊന്ന് കുതിരാനായിട്ട് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വരും. ഇനി നമുക്ക് ഈ കരിക്കൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കരിക്കെല്ലാം മൂന്ന് കരിക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ ഒരു ക്രീമി പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ രുചിയൊന്ന് കൂട്ടാനായിട്ടും കുറച്ചും കൂടെ മധുരം ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനി നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഇനി ഇത് ഒന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്താ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് വേണം അരച്ചെടുക്കാൻ.
ഇനി ഇതങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്കും ചൈന ഗ്രാസൊക്കെ ഇവിടെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ അലിഞ്ഞ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കരിക്കിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കരിക്കിൻ്റെ വെള്ളം ആയതുകൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പാലൊന്നും ഒരിക്കലും ഇതുപോലെ അല്ല ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളെടുത്ത് വെച്ചിരുന്ന രണ്ട് കപ്പ് കരിക്കിൻ്റെ വെള്ളവും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലാവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി അതെല്ലാം കൂടെ ചേർന്ന് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഉടനെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്കൊന്ന് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പാത്രത്തിൽ വളരെ കനം കുറച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി മുഴുവനായിട്ടും ഇതിൽ ഈ പാത്രത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള pudding അല്ലേ സെറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ രണ്ട് ടൈപ്പിലും ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ കനം കുറച്ചാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ അളവിൽ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ ഈ നമ്മൾ ഈ കനം കൂട്ടി ഒഴിച്ച ആ പാത്രത്തിലേക്ക് കുറച്ച് ഫ്രഷ് കരിക്കിൻ്റെ പീസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കണം, അപ്പോഴേ നമ്മൾ തണുത്ത് വരുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നിറച്ചും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ചെറിയ അളവിൽ ഒഴിച്ചിരുന്ന ആ പാത്രത്തിൽ നിന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നല്ല നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കാം.
നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റാം. മുകളിലൊന്ന്, അതായത് നമ്മൾ അവസാനം സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ചൊന്ന് മാറ്റാം. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം മിക്സിയിൽ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ കരിക്കിൻ്റെ കൂട്ടില്ലേ, അതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അത് ഇത് ഇത് ഈ ജെല്ലിയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓരോ സ്പൂൺ കോരിയെടുക്കുമ്പോഴും ആ ജെല്ലിയും നമുക്കതിനോടൊപ്പം തന്നെ കയറി വരണം. അതിനാണ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്നില്ലേ കുറച്ച് ജെല്ലിയുടെ പീസ്, അത് ഇതിൻ്റെ മുകളിലേക്കൊന്നിട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ നമ്മൾ ജെല്ലി pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, വളരെ ഭയങ്കര എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ. അപ്പോൾ ജെല്ലി pudding ഒന്ന് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഇത് കഴിക്കുമ്പോഴും കിട്ടുന്നത്. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് മറ്റ് കരിക്ക് അരച്ചിട്ടുണ്ടാക്കിയ pudding. നല്ല രസമുണ്ടല്ലേ കാണാൻ.
കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പെരുന്നാളിന് എല്ലാവരും ഈ pudding ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.